ഹായ് ഫ്രണ്ട്സ്, ദേണ്ട കണ്ടോ ചേമ്പലയപ്പമാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. വെളുന്താൾ ഞാൻ ഉണ്ടാക്കിയത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇതിപ്പോൾ ചേമ്പലയപ്പം, ഇത് അരിയേട്ടൻ്റെ അപ്പച്ചിയുടെയൊക്കെ റെസിപ്പിയാണ്. എനിക്ക് അവിടുന്ന് ഇലയൊക്കെ കൊടുത്ത് വിട്ടിരിക്കുക ഉണ്ടാക്കാൻ. അപ്പം ഇത് നമ്മൾ ഇല കുറച്ച് ഇല കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കണ്ട ഈ ബാക്ക് സൈഡ് കണ്ടോ, ഇവിടെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇവിടെയൊക്കെ ഇച്ചിരി കട്ടിയുള്ളതല്ല, ചെറുതായിട്ടൊന്ന് ചീകണം, കീറിപ്പോകരുതല്ല, ചെറുതായിട്ട് ഒന്ന് അതിൻ്റെ ആ ഒരു കട്ടിയൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ ഈ ബാക്കിലാണ് ഇത് ഒഴിക്കുന്നത്. ഒഴിക്കുന്ന സമയമൊക്കെ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാമേ. അപ്പം നമ്മൾ ഇതിന് വേണ്ടത് പച്ചരി. ഞാൻ 2 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം പച്ചരി നല്ലോണം കുതിരണം, ഒരു 4-5 മണിക്കൂർ പച്ചരി കുതിർക്കണം. പിന്നെ വേണ്ടത് തേങ്ങ. തേങ്ങ ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടില്ല, അതിനേക്കാളും കുറച്ച് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിടി ചുമന്നുള്ളി, അത്രയും ചുമന്നുള്ളി വേണം. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് അരിയല്ലേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ വറ്റൽമുളക്, എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക് ചേർക്കുക. കുരുമുളകും എരിവിൻ്റെയൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഞാനെല്ലാം ഇപ്പം ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒത്തിരി എരിവ് അങ്ങനെ വേണ്ട, അമ്മയൊന്നും ചിലപ്പോൾ കഴിക്കത്തില്ല എരിവാണെങ്കിൽ. പിന്നെ നമുക്ക് വേണ്ടത് പുളിവെള്ളം. ഇത് പുളി പിഴിഞ്ഞ വെള്ളം, അത് പുളിയൊക്കെ അവരവരുടെ ആവശ്യമാണ്. ഇവിടെ ഒത്തിരി പുളി ഒത്തിരി ഇഷ്ടമില്ല. പുളി വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുത്താൽ മതി. നന്നായിട്ട് അരയണം, ദോശമാവിൻ്റെ കണക്കിന് ഇത് അരയണം. തരിയൊന്നും ഉണ്ടാവില്ല, പച്ചരി ആയതുകൊണ്ട് തരിയായിട്ട് കിടക്കുന്ന അങ്ങനൊന്നും പാടില്ല. നന്നായിട്ട് അരയണം. അപ്പം പുളിവെള്ളത്തിൽ ഞാൻ ചിലപ്പോൾ ശകലം വെള്ളം കൂടെ ഒക്കെ, പുളിവെള്ളത്തിൽ മാത്രമായിട്ട് പറ്റത്തില്ല, അത് അരയണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നന്നായിട്ട് അങ്ങ് അരയ്ക്കണം. ആ അരയ്ക്കുമ്പം നമ്മളൊരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് അങ്ങ് അരച്ചാൽ മതി. അപ്പം ഞാൻ അരച്ചോണ്ട് വരാം. ഇപ്പം എന്തേ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ശകലം കായപ്പൊടിയും കൂടെ ഇതിനകത്ത് ഇടുകയാണ്. കായത്തിൻ്റെയൊക്കെ ആ ഒരു ഇത് മണമൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഇടണം. ഞാനൊരു ഏകദേശം ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേതെല്ലാം നന്നായിട്ട് അരഞ്ഞു. അരഞ്ഞതിന് ശേഷം ഇനി ഒരു ശകലം കായപ്പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടെ ഞാനൊന്ന് എല്ലായിടും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഞാനൊന്ന് അരയ്ക്കുവാണേ. അപ്പം ദേ നോക്കിക്കേ, ഈ രീതിയിലാണ് കണ്ടോ, ഇത്ര കട്ടി വരണം. ഈ രീതിയിലാണ് ഞാൻ അരച്ചേക്കുന്നത്. അപ്പം ഞാനിത് പച്ചരി, ചുമന്നുള്ളി, വറ്റൽമുളക്, പുളിവെള്ളം, പിന്നെ ഒരു സ്വല്പം വെള്ളം കൂടെ ഞാൻ ചേർത്തു. അപ്പം അതിനനുസരിച്ച് വേണം, ഒത്തിരി ഒന്നും ഒത്തിരി ഒഴിക്കരുത്. പിന്നെ കായപ്പൊടി വേണം, തേങ്ങ വേണം, ഇത് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് ഞാനൊന്ന് അരച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ.
ശകലം മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. വേണ്ട ചേമ്പല ഞാൻ ഇങ്ങനെ കമത്തി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഇവിടെയൊക്കെ ഒരു ഇച്ചിരി കട്ടി കാണുമേ. ആ കട്ടിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചികി ഞാൻ കളഞ്ഞേക്കണം. നമ്മൾ മടക്കുമ്പോൾ അല്ലെങ്കിൽ ഒടിഞ്ഞു പോകത്തില്ലേ. അപ്പം നമ്മൾ ഇവിടെ ഈ ഭാഗം ഇത്രയും നമ്മൾ ഈ മാവ് പരത്തിയെടുക്കും. ഞാനെടുക്കാം. ഞാൻ ഇങ്ങനെ മാവ് ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ പരത്തി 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 ഇങ്ങനെ എടുക്കണം. നമ്മൾ ഈ ഭാഗത്തോട്ടൊന്നും കൊണ്ടുവരണ്ട, ചിലപ്പോൾ ഇതിനകത്ത് മാവ് വെളിയിലോട്ട് ചാടിപ്പോയാൽ അറിയത്തില്ല. അപ്പം ഞാൻ ഇത് കണ്ടോ, ഇങ്ങനെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ എടുത്ത് ചെയ്തൊരു ശീലമാകണമല്ലോ. അപ്പം ഇത് ഇത്ര ഞാനാക്കി. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ മുകളിലേക്ക് വേറൊരില വെക്കണം. കണ്ടോ, ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേറൊരു ഇലയും കൂടി ഇങ്ങനെ വെക്കും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ മാവ് പരത്തിയെടുക്കണം. അപ്പം ഞാൻ ആദ്യത്തെ ഇലയെ പരത്തി, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു ഇലയിട്ടു, ആ ഇലയിൽ ഞാൻ പരത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് മടക്കും. നമ്മളിങ്ങനെ ഒന്ന് മടക്കി മടക്കി വരും. അപ്പം അയ്യോ സോറിയേ കേട്ടോ, നമുക്ക് തെറ്റിപ്പോയേ. ആദ്യം തന്നെ ഇങ്ങനെ മടക്കും. എനിക്ക് പറഞ്ഞൊക്കെ തന്നതാണേ, എന്നാലും ഞാൻ ചിലപ്പോൾ അങ്ങ് മറന്നുപോകും. ഓക്കെ, ഇതാണ്ട് ഇങ്ങനെ മടക്കി. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്ക് അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് മടക്കണം. അപ്പം മാവൊന്നും പുറത്ത് ചാടാതെ നമ്മൾ നോക്കണം, ശ്രദ്ധിച്ച് പതുക്കെ ചെയ്താൽ മതി. ഞാൻ തന്നെ ആദ്യമായിട്ടായതുകൊണ്ട് അതീവ ശ്രദ്ധയോടുകൂടിയാണ് ചെയ്യുന്നത്. എൻ്റെ ദൈവമേ, വീഡിയോയും കൂടെ എടുക്കുമല്ലേ, ശരിയാവണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കത്തില്ലേ ചേമ്പലയപ്പമൊന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് അത് ചെയ്യാൻ പോലും അറിയത്തില്ലെന്ന്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് മടക്കി മടക്കി എടുക്കും. ഇച്ചിരി വലുപ്പത്തിലിങ്ങനെ എടുക്കും. ഇങ്ങനെ ഇതാണ് സംഭവം. ഇത് നമ്മളിനി ഞാനിത് സ്റ്റീമറിൽ വെച്ച് ആവി കയറ്റി പുഴുങ്ങിയെടുക്കും. അത് കഴിഞ്ഞ് നമുക്ക് പരിപാടികളുണ്ട് കേട്ടോ. ഞാനിപ്പം രണ്ടെണ്ണം ഉണ്ടാക്കിയ രണ്ട് അതാ വെച്ചേക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ചത് ഇതാണേ. രണ്ടും റെഡി ആവാനായിട്ട് ഞാൻ സ്റ്റീമറിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഞാൻ കാണിക്കാം. എന്തുണ്ട്, ഇത് കണ്ടോ, ഇത് പുഴുങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ആറണം. ആറിയതിന് ശേഷം, ഇതിപ്പോൾ ആറിയിട്ടുണ്ട്, ഞാൻ ഫാനിൻ്റെ കീഴെ വെച്ച് നന്നായിട്ട് ആറിച്ചു. ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് വേണ്ട ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിക്കണം.
കണ്ടോ, ഇങ്ങനെ ഇച്ചിരി ആദ്യത്തെ കഷ്ണമല്ലേ, അതൊക്കെ അങ്ങനെ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മുറിക്കണം. ഈ മുറിക്കുന്ന എന്തിനാണെന്നറിയാമോ? നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് ചെറിയതായിട്ട് പാനിനകത്ത് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിതൊന്ന് ചുട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് ചുട്ടെടുക്കും. നമ്മൾ വേണ്ട ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഇങ്ങനെ മുറിച്ചെടുത്തു. ഇനി നമ്മളിത് വെളിച്ചെണ്ണയ്ക്കകത്തിട്ടാണ് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. നമ്മളിത് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ നമ്മൾ ഒന്ന് വറക്കും. ഇവിടെ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിടും. ഇപ്പം ഇത് കണ്ടോ, ഇത് ഇത്രയും കണ്ടോ, ഇവിടെ വേണ്ട ചൂടാണേ, മൂത്തിട്ടുണ്ടേ. ഞാൻ തിരിച്ചിട്ടു. തിരിച്ചിട്ടിട്ട് ഇത് പിന്നെ നമ്മൾ ആ ഭാഗം കൂടെ നന്നായിട്ട് മൂത്തിട്ട് നമുക്കെടുത്ത് കോരി വെക്കാം. ഇതിപ്പോൾ വേണ്ട ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലൊന്നും വന്നില്ല എങ്കിലും ഇതുപോലെ ചിലപ്പോൾ അങ്ങ് മുറിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതൊന്നും കുഴപ്പമില്ല. കണ്ടോ, ഇപ്പം വേണ്ട ഈ സൈഡെല്ലാം മൂത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഞാനിത് തിരിച്ചിട്ടിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ വശം കൂടെ മൂക്കണം. പിന്നെ നമ്മൾ തിരിച്ചിടുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ മുറിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതൊന്നും പ്രശ്നമൊന്നുമില്ല. നമ്മൾ തിന്നുമ്പോൾ ഏതായാലും മുറിച്ച് മുറിച്ചല്ലേ തിന്നുന്നേ. അപ്പം അതുകൊണ്ട് ഇപ്പം നമ്മൾ ആ ഒരു ഷേപ്പിൽ നിന്നാൽ ഒരു ഭംഗി അത്രേ ഉള്ളൂ. ഇത് നന്നായിട്ട് ഒന്ന് മൂത്തിട്ട് ഞാൻ കാണിക്കാം. കണ്ടോ, നമ്മൾ ഇത് കണ്ടോ, കണ്ടോ, ഇതാണ് സംഭവം. ഇത് കണ്ടോ, ഈ ഇലയോടുകൂടി തന്നെയാണ് നമ്മൾ വറുത്തതും ഈ ഇലയോടുകൂടി തന്നെയാണ് നമ്മൾ തിന്നുന്നതും. നല്ല മൊരിഞ്ഞായിരിക്കുന്നത്. ഹരിയേട്ടൻ ഏറ്റവും കൂടുതൽ നൊസ്റ്റാൾജിയ വരാൻ പോകുന്നതാണ് ഇത് കഴിക്കുമ്പോൾ. ഹരിയേട്ടൻ അറിയത്തൊന്നുമില്ല ഇതുണ്ടാക്കാൻ, പക്ഷേ ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്, വല്യമ്മച്ചിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത്. കണ്ടോ? അപ്പം ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി പേര് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് എല്ലാവരും ഉണ്ടാക്കണം. എൻ്റെ ആദ്യത്തെ സംരംഭമായിരുന്നു അത്. എന്നാലും വളരെ വിജയകരമായി ഞാൻ പൂർത്തീകരിച്ചു. എൻ്റെ ചാനൽ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം. എനിക്കിത് പറഞ്ഞു തന്ന അപ്പച്ചിക്കും ലച്ചച്ചിക്കും ഒക്കെ ഞാൻ ഈ സമയം നന്ദി പറയുന്നു. Thank you.